ഞങ്ങൾ ദുരിതം ജനങ്ങൾ അറിയണോ ആദ്യം? അധികാരികൾ പറഞ്ഞു പറഞ്ഞ് എത്ര എത്ര പ്രാവശ്യം അധികാരികളുടെ ഓഫീസിൽ ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾക്കൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ജനങ്ങൾ അറിയണം, ജനങ്ങൾ ഞങ്ങളോട് സഹകരിക്കും.
അവിടെ ഫ്ലെക്സ് വെച്ചതുകൊണ്ട് ഇപ്പൊ MLAയുടെ ഫ്ലെക്സ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിലൊന്നും ഒരു വിശ്വാസമില്ല. കാരണം വോട്ടിന് വേണ്ടി മാത്രം ഇവർ ഓടി വന്നിട്ട് കാര്യമൊന്നുമില്ല.
ഇപ്പൊ ഇവിടെ നിന്ന് തന്നെ 3 പേരാണ് വള്ളത്തിൽ കയറ്റി ആസ്പത്രി കൊണ്ടുപോയിട്ട് ആ പുത്തൻതോട് പാലം എത്തിയപ്പോൾ തന്നെ ഇല്ലേ മരിച്ച് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ അവസ്ഥയൊക്കെ അത് ഗവൺമെൻറ് എന്താ കണ്ണുറക്കാത്ത?
എൻ്റെ പേര് സജീവ് ആൻ്റണി, 11-ാം വാർഡ് മെമ്പർ. ഇപ്പം ഇത്രയും മോശമായത് ഒരു വർഷം കഷ്ടിയായിട്ടുള്ളൂ, ഇത്രയും മോശമായിട്ട്.
ശരിക്കും ഈ റോഡ് മോശമായിട്ട് എത്ര നാളായിട്ടുണ്ട്?
വർഷങ്ങളോട് ഞങ്ങൾ കാണുന്ന ഇത് തന്നെ മോശമായിട്ട് തന്നെ കിടക്കുക.
ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിലാണോ മോശമായത്?
അല്ലല്ലല്ല, അല്ല.
അല്ലല്ലോ.
നമുക്കിത് ഏകദേശം ഒരു കുറേ വർഷങ്ങളായിട്ടുള്ള ഈ ഒരു പ്രശ്നമാണ് ഈ ഒരു വഴിയുടെ പ്രശ്നം.
പലകപ്പാലമാണ് ഇത്. എന്താണ് ഇങ്ങനെ അവഗണന കാണിക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. എവിടെയുണ്ട് ഇന്നത്തെ ഈ 2024 ആയത് പലകപ്പാലം എവിടെ കണ്ടിട്ടുണ്ട്? ഈ കേരളത്തിൽ കാണാൻ വഴിയില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
MLA അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, വലിയ കട്ട ഒരു സാമാനം ഇത്ര ലക്ഷം രൂപ പാസ്സായെന്ന് പറഞ്ഞിട്ട് എവിടെ?
റോഡ് ഉപരോധിക്കാൻ കാരണം ഇവിടെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായി. 8 മാസമായി ഫ്ലെക്സ് ഇവിടെ കൊണ്ടുവന്ന് 88 ലക്ഷം രൂപ KJ maxi MLAയുടെ ഫണ്ടിൽ നിന്ന് ഇവിടെ വെച്ചെന്നും പറഞ്ഞ് ഇവിടെയും വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെയും വെച്ചാണ്. പക്ഷെ ഫണ്ട് പാസ്സാകാത്തതുകൊണ്ട് ഇവിടെ നിന്ന് ഈ റോട്ടിൽ നിന്ന് ഈ ഫ്ലെക്സ് എടുത്ത് മാറ്റി വെച്ച്.
ഇതിന് നടപടിക്രമം ഉണ്ടല്ലോ. ഇന്ന് കൊണ്ടുവന്ന ഫണ്ട് നാളെ ചെലവഴിക്കാം. ഒരു പഞ്ചായത്ത് ഫണ്ട് പോലും 6 മാസം കൊടുത്തിട്ട് ഇവിടെ ചെലവഴിക്കുന്നത്. ഇത് MLA fund 4 മാസമായി അത്രേ വന്നുള്ളൂ താമസം.
ഇപ്പൊ ഇവിടെ നിന്ന് തന്നെ 3 പേരാണ് വള്ളത്തിൽ കയറ്റി ആസ്പത്രി കൊണ്ടുപോയിട്ട് ആ പുത്തൻതോട് പാലം എത്തിയപ്പോൾ തന്നെ ഇല്ലേ മരിച്ച് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ അവസ്ഥയൊക്കെ അത് ഗവൺമെൻറ് എന്താ കണ്ണുറക്കാത്ത? ഇവിടെ മാത്രമല്ലേ ഉള്ളൂ ഇങ്ങനത്തെ ഒരു വീഴ്ച. വേറെ എല്ലായിടത്തും എല്ലാ വിടവിൽ കൂടിയൊക്കെ റോഡ് വന്നിട്ടുണ്ടല്ലോ. ഇവിടെ ഉള്ളവരെ കാണാത്ത എന്ത് കുഞ്ഞു കൊച്ചുങ്ങളെയൊക്കെ ദേ ഇപ്പം മിനിഞ്ഞാന്ന് കൊച്ചുങ്ങളെ സ്കൂളിൽ ഒരു ഓട്ടോ വന്ന് ഇപ്പുറത്ത് നിന്ന് വെച്ചൊരു വണ്ണമുള്ള കൊച്ചായതുകൊണ്ട് കൊള്ളാം. പിന്നെ ഇപ്പുറത്ത് കുഞ്ഞു കുഞ്ഞു പിള്ളേരായിരുന്നു. ആ ഓട്ടോ അങ്ങാട് ചരിഞ്ഞിട്ട് ആ വലിയ പെങ്കൊച്ച് മാത്രം താഴ്ത്താട്ട് വീണു. അതേസമയം ആ കുഞ്ഞു കൊച്ച് അവിടെ ഉണ്ടെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്ക്. മുഖ്യമന്ത്രി കണ്ണു തുറന്നാൽ ഞങ്ങൾക്ക് റോഡ് കിട്ടും, അത്രേ പറയാനുള്ളൂ. മുഖ്യമന്ത്രി എന്ത് ഇത്ര നാൾ ഞങ്ങൾ എവിടെയെല്ലാം പോയിട്ടുണ്ട് ഇതൊക്കെ പിടിച്ചുണ്ടാക്കാം. എന്നിട്ടെന്താ ഒരു ഇതുമില്ല, കളഞ്ഞേക്കാണ്.
നമ്മുടെ MLA എന്താ സംസാരിക്കുന്നത്, എന്താ പറയുന്നത് MLAയോട്?
MLA അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, വലിയ കട്ട ഒരു സാമാനം ഇത്ര ലക്ഷം രൂപ പാസ്സായെന്ന് പറഞ്ഞിട്ട് എവിടെ എന്ത് തുടങ്ങി? ഈ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് ഈ ചാലുകാർ വരുന്ന മുമ്പ് പണി തുടങ്ങിയിരിക്കുമെന്ന്. ചാലുകാർ വന്ന് തുടർന്ന് അവർ പിന്നെയും പോയി പലക അടിച്ചു വെച്ചു. ഈ പലക തന്നെ ഒടിഞ്ഞു പോകാ, അത് കണ്ടില്ല പൊങ്ങണ കണ്ട എന്തൂരം ഉറച്ച് വരും ആൾക്കാർ.
ശരിക്കും ഈ റോഡ് മോശമായിട്ട് എത്ര നാളായിട്ടുണ്ട്?
വർഷങ്ങളോട് ഞങ്ങൾ കാണുന്ന ഇത് തന്നെ മോശമായിട്ട് തന്നെ കിടക്കുക.
ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിലാണോ മോശമായത്?
അല്ലല്ലല്ല, അല്ല.
അല്ലല്ലോ. കൊറോണയുടെ സമയത്ത് തന്നെ മോശമല്ലേ?
ആ അല്ല, എനിക്ക് ബസ് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നിട്ടില്ലേ, എന്നെ കൊണ്ടുപോകാനിട്ട് ഇവിടെ ഈ കൊണ്ടുപോകാനായിട്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഞങ്ങൾ വേറെ ആൾക്കാരോട് വിളിച്ചിട്ട് പറഞ്ഞിട്ട് വണ്ടിക്ക് ബൈക്കിന് കയറ്റി ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് പിന്നെ ഓട്ടോയ്ക്ക് കയറ്റിക്കൊണ്ട് എന്നെ ഗൗതം ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകണം ബസ് ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത്. പിന്നെ എനിക്ക് ഇപ്പം അസുഖം വന്നിട്ട് കഴിഞ്ഞ മുമ്പത്തെ വർഷമൊക്കെ വന്നിട്ട് എൻ്റെ ചേച്ചിയുടെ മോനൊക്കെ എന്നെ പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റി ഇരുത്തിയിട്ട് അവിടെ നിന്ന് പുറകിലൊരാളിരിക്കണം, മുമ്പിൽ വരുന്ന വണ്ടി ഓടിച്ചോണ്ട് വരണേ. അപ്പോഴത്തേക്കും ഇവിടെ നിന്ന് വന്നിട്ട് വണ്ടിക്ക് വിളിച്ചോണ്ട് വണ്ടി ഓട്ടോ വന്നിട്ട് കയറ്റിക്കൊണ്ട് പോണത്. അപ്പോഴേക്ക് വണ്ടി വഴിയും മോശമാണ്, ഇങ്ങോട്ട് വണ്ടി വരാനും ഞങ്ങളിപ്പോൾ ഇന്ന് കാത്ത് നിന്നിട്ട് വണ്ടി വരുന്നില്ല, ഓട്ടോറിക്ഷക്കാർ വരുന്നില്ല.
ഓട്ടോറിക്ഷക്കാർ വരുന്നില്ല.
ആരെ വിളിച്ചാലും ആരും വരില്ല എന്നേ പറയുള്ളൂ. പിന്നെ അതിലുള്ള റോഡും രണ്ടും പുരോഗമനം നമുക്കില്ല. അതുകൊണ്ട് ഒരു വഴി നമുക്ക് നന്നായിട്ടുള്ള വഴി കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്കൊരു വഴി എങ്ങനെയെങ്കിലും കിട്ടണം. ഒരു രോഗം വന്നു കഴിഞ്ഞാൽ വഞ്ചിക്കൊക്കെ കൊണ്ടുപോയിട്ട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് താമസിച്ചിട്ട് കൊണ്ടുപോയത്, കൊണ്ടുപോയി ആസ്പത്രിയിൽ എത്തിക്കണേക്ക് മുമ്പ് ആൾക്കാർ മരണപ്പെട്ട്. അപ്പം ഞങ്ങൾക്കൊരു വഴി വേണം. പിന്നെ ഇവിടെ സെമിത്തേരി കൊണ്ടുപോയത് കണ്ണമ്മല്ലായിരുന്നു. സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് വഞ്ചിയിൽ വെള്ളം കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ മരണഭീതിയിലാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയി ഇട്ടതൊക്കെ. ഞങ്ങൾക്കൊരു റോഡ് എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു റോഡ് കിട്ടണം, നല്ലൊരു റോഡ്.
എൻ്റെ പേര് ആന്റണി എന്നാണ്. ഞാനിവിടെ ഒരു പ്രദേശവാസിയാണ്. അപ്പോൾ നമുക്കിത് ഏകദേശം ഒരു കുറേ വർഷങ്ങളായിട്ടുള്ള ഈ ഒരു പ്രശ്നമാണ് ഈ ഒരു വഴിയുടെ പ്രശ്നം. ഇത് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഇതിലെ കൂടി ബൈക്കിന് യാത്ര ചെയ്യാൻ പറ്റുന്നത് ഈ അടുത്ത കാലത്താണ് ഈ മരം പാലം ഇങ്ങനെ വെച്ചിട്ട്. ഇതിനു മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ മരത്തടി ഇട്ടിട്ട് ജനങ്ങൾക്ക് തന്നെ മര്യാദക്ക് പോകാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ ഇത്തരത്തിൽ മരത്തിൻ്റെ തടി വെച്ച് അടിച്ച് ജനങ്ങൾക്ക് പോകാൻ പറ്റുന്ന, ബൈക്ക് ഓടിച്ച് പോകാൻ പറ്റുന്ന രീതിയിലായിരുന്നു. എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും മരണമോ അല്ലെങ്കിൽ ഒരു പനിയോ കാര്യങ്ങളൊക്കെ വന്നാൽ ഇപ്പോൾ പോകാൻ പറ്റുന്നത് ബൈക്കിൽ മാത്രമാണ് ഇതിൽ ഇപ്പോൾ നമുക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ ഏതെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. അതൊരു 10-50 വർഷത്തെ കാല പഴക്കമുണ്ട് ഇത്രയും ഈ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട്. ഒത്തിരി നേതാക്കന്മാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ വരുന്ന നേതാക്കന്മാരെല്ലാവരും ജനങ്ങൾക്ക്, ഞങ്ങൾക്ക് പോലുള്ള ആൾക്കാർക്ക് ഒത്തിരി വാഗ്ദാനങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് പൂർത്തീകരിക്കപ്പെടണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ജനങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം, വർഷങ്ങളായിട്ടുള്ളൊരു ആവശ്യമാണ്.
ഞാൻ ആഞ്ഞിലിത്തറ താമസിക്കുന്ന ഒരു വീട്ടമ്മയാണ്. ഞങ്ങൾ സർക്കാരിന്റെ കീഴിൽ ഒരു സാഫ് പദ്ധതിയിൽ അവിടെ റെസ്റ്റോറന്റ് ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാല് ഞങ്ങളെ പോലത്തെ ഒരു ദുരിതം അനുഭവിക്കുന്ന ഒരു നാട്ടുകാരില്ലെന്ന് തന്നെ വേണം പറയാനായിട്ട്. ഈ മാറി മാറി വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒരുപാട് വാഗ്ദാനങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ, ഈ നിമിഷം വരെ ഒന്നും പ്രാബല്യത്തിൽ ഇവർ കൊണ്ടുവന്നിട്ടില്ല. ഇതിന്റെ കാരണം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. ഞങ്ങളെ മനുഷ്യരായിട്ട് പരിഗണിക്കാത്ത കൊണ്ടിട്ടാണോ, അല്ലെങ്കിൽ എന്താണ്? ഞങ്ങൾ ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ, ഞങ്ങളുടെ നികുതി അവർക്ക് കൊടുക്കുന്നില്ലേ കൃത്യമായിട്ട്? അപ്പൊ അതുകൊണ്ടിട്ട് എത്രയും പെട്ടെന്ന് അവിടെ ഫ്ലെക്സ് വെച്ചത് കൊണ്ട് ഇപ്പൊ MLAയുടെ ഫ്ലെക്സ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിലൊന്നും ഒരു വിശ്വാസമില്ല. കാരണം വോട്ടിന് വേണ്ടി മാത്രം ഇവർ ഓടി വന്നിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോഴെങ്കിലും ആഞ്ഞിലിത്തറക്കാർ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ റോഡ്, അത് കൂടാണ്ട് തന്നെ ഞങ്ങളുടെ റെസ്റ്റോറന്റ് പ്രവർത്തനം ഞങ്ങൾക്ക് നല്ല സുഗമമാക്കി കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം ഞങ്ങൾക്കൊരു വരുമാന മാർഗം കൂടിയാണ്. ഇപ്പൊ ഈ റോഡിന്റെ മോശാവസ്ഥ കാരണം ഒരു വണ്ടി, ഒരു കസ്റ്റമർ വരുന്നില്ല. എറണാകുളം എളമക്കരയിൽ നിന്ന് ഒരു ഫാമിലി വന്നിട്ട് അവരുടെ വണ്ടി കംപ്ലൈന്റ് ആയി. ഞങ്ങൾ തന്നെ മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ട് അത് റെഡിയാക്കി കൊടുക്കേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പം അത് എന്റെ അത്രയും ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ പറയുന്നതാണ്. എനിക്കൊക്കെ എന്തൊക്കെയായാലും ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് രോഗികൾ ഒരുപാട് താമസിക്കുന്നുണ്ട്. എന്റെ മക്കള് സ്കൂൾ വിദ്യാർത്ഥികൾ, എന്റെ മക്കളെ പോലെ ഒരുപാട് പിള്ളേർ പഠിക്കാൻ പോകുന്നുണ്ട് അവിടെ നിന്ന്. പലകപ്പാലമാണ്. ഇത് എന്താണ് ഇങ്ങനെ അവഗണന കാണിക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. എവിടെയുണ്ട് ഇന്നത്തെ ഈ 2024 ആയതോ പലകപ്പാലം എവിടെ കണ്ടിട്ടുണ്ട്? ഈ കേരളത്തിൽ കാണാൻ വഴിയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതിന്റെ നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇതിനും വലിയ സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് ആരെയും പേടിയില്ല, അധികാരവർഗത്തിന് ഒരിക്കലും പേടിയില്ല, പേടിക്കില്ല. അങ്ങനത്തെ ഒരു സമൂഹമായിട്ട് ഞങ്ങൾ ആഞ്ഞിലിത്തറയിലെ സമൂഹം ഉയർന്നു വരും. ഞങ്ങൾ പ്രതിഷേധിച്ചിരിക്കും. ഇതിന്റെ നടപടികൾ എത്രയും പെട്ടെന്ന് ഞങ്ങളെ അറിയിക്കുക.
ഞങ്ങളെ അത്രയും അടുത്തത്. ഇപ്പൊ ചേട്ടൻ ചോദിച്ചില്ലേ ഇവിടെ എന്തുകൊണ്ട് റോഡ് ഉപരോധിച്ചെന്നു. റോഡ് ഉപരോധിക്കാൻ കാരണം ഇവിടെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായി. 8 മാസമായി ഫ്ലെക്സ് ഇവിടെ കൊണ്ടുവന്ന് 88 ലക്ഷം രൂപ K J maxi MLA ഫണ്ടിൽ നിന്ന് ഇവിടെ വെച്ചെന്നും പറഞ്ഞ് ഇവിടെയും വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെയും വെച്ചാണ്. പക്ഷെ ഫണ്ട് പാസ്സാകാത്തതുകൊണ്ട് ഇവിടെ നിന്ന് ഈ റോട്ടിൽ നിന്ന് ഈ ഫ്ലെക്സ് എടുത്ത് മാറ്റി വെച്ച് ജനങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ ആളുകൾ വന്നിട്ട് പറഞ്ഞത് വർക്ക് എടുത്തെന്നാ പറഞ്ഞു. വർക്ക് എടുത്തിട്ടുമില്ല, ഫണ്ടും വെച്ചിട്ടില്ല. അപ്പൊ അത്രയും ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു സംവിധാനം ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യഘട്ടം എന്ന രീതിയിൽ ഈ റോഡ് ഉപരോധിച്ചത്. ഞങ്ങൾ ദുരിതം ജനങ്ങൾ അറിയണോ ആദ്യം. അധികാരികൾ പറഞ്ഞു പറഞ്ഞ് എത്ര എത്ര പ്രാവശ്യം അധികാരികളുടെ ഓഫീസിൽ ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾക്കൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ജനങ്ങൾ അറിയണം, ജനങ്ങൾ ഞങ്ങളോട് സഹകരിക്കും. ഇത്രയും ദുരിതമുള്ള ഒരു സ്ഥലമാണെന്ന് കുറെ ജനങ്ങൾക്ക് അറിയാൻ പാടില്ല. കുറെ ആളുകൾ ഇവിടെ വന്ന ആളുകൾ ആയിക്കൊണ്ടാണ് പോണത്. അത്ര എൻ്റെ അപ്പച്ചന്റെ ഒരു മരണം ബന്ധമായിട്ട് ബന്ധപ്പെട്ട വന്ന ഇഷ്ടംപോലെ ആളുകൾ വന്നു. ആളുകൾ പറയുന്നത് എന്തൊരു വഴി. അപ്പോഴും ആളുകൾ ഈ ഫ്ലെക്സ് കാണാനുണ്ട്. അതിനെതിരാണ് ഞങ്ങൾ ഈ പറയുന്നത്. ജനങ്ങളെ വഞ്ചിക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ ഇല്ല, ഫണ്ടില്ല, ഞാൻ വെക്കാം. അതല്ലാണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഒരു ലാസ്റ്റ് ലാഭത്തിന് വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇത് ഫണ്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇതെടുത്ത് മാറ്റി.
ഇതിനൊരു തീരുമാനം ഇല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകും.
എത്ര ദിവസമാണ് നിങ്ങൾ തീരുമാനത്തിന് വേണ്ടി എക്സ്പെക്ട് ചെയ്യുന്നത്?
എത്ര ദിവസം എന്ന് വെച്ചാൽ നോക്കും. ഇതിപ്പോ എന്താണ് പറയുന്നത് ഞങ്ങൾ നോക്കിയിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യും. ഇതേപോലത്തെ ജനങ്ങളെല്ലാം കൂടി ഇതിനെക്കാട്ടും കൂടുതൽ ജനങ്ങളുണ്ടാവും. ഞങ്ങൾ തീർച്ചയായിട്ടും ഇറങ്ങും. ഞങ്ങളുടെ പാലം കണ്ടില്ലേ, എന്ത് പാലമാണ്? ഒരു മനുഷ്യർക്ക് നടന്നു പോകാൻ പറ്റും അവിടെ കൂടി? ഒരു ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത ആള് എങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നമ്മ? ഒരു തലയുടെ സർജറി കഴിഞ്ഞ ആള് എങ്ങനെ കൊണ്ടുപോകും? എങ്ങനെ ഒരു വിധത്തിലും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ആ ഒരു തെക്കേ റോട്ടെ കൂടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള വഴിയും ഇവിടെ നിന്നുള്ള വഴിയും രണ്ടും ഒന്നിനൊന്ന് പെരിച്ച് ഇപ്പൊ എന്താ എങ്ങനെ ജീവിക്കാൻ പറ്റില്ല?
ഇപ്പൊ LDF സർക്കാർ ഫണ്ട് പാസ്സാക്കി എന്ന് പറഞ്ഞിട്ട് ഇത് ആരാണ് ഇവിടെ പണി നടത്താത്തത്? ആരാണ്?
എന്താണെന്ന് നമുക്കറിയില്ല. എന്താണ് ഈ സംഭവം? ഇത് കിട്ടാ ചെയ്യാത്തതെന്ന് അറിയാൻ പാടില്ല. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മഴക്കൂമ്പ് ചെയ്യുന്നെങ്കിൽ ഞങ്ങൾക്ക് വളരെ ആശ്വാസം പറഞ്ഞതൊക്കെ.
എൻ്റെ പേര് സജീവ് ആൻ്റണി, 11-ാം വാർഡ് മെമ്പർ. ഇപ്പം ഇത്രയും മോശമായത് ഒരു വർഷം കഷ്ടിയായിട്ടുള്ളൂ. ഇത്രയും മോശമായിട്ട്, അതായത് ഈ പൈപ്പ് വെള്ളത്തിന് വേണ്ടി ഇത് കുഴിച്ചപ്പോഴാണ് ഇത്രയും റോഡ് മോശമായത്.
ഞാൻ ഇവിടെ തന്നെയുള്ള വ്യക്തിയാണ്, കുമ്പളങ്ങിയുള്ള വ്യക്തിയാണ്.
ആ ആ ആ
അപ്പം ഞാൻ കൊറോണയുടെ സമയത്തൊക്കെ നടക്കാൻ വരുന്ന സമയത്ത് ഈ റോഡിൽ നടക്കാം.
ആ
കോവിഡ് വന്നിട്ട് ഇപ്പൊ ഏകദേശം 2.5 കൊല്ലം അല്ലേ?
ആ അല്ല,
ഈ 2.5 വർഷമായിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന സാധനം ശരിയാക്കാത്തത്? കഴിഞ്ഞ 7 വർഷമായിട്ട് ഇവിടെ ഭരിക്കുന്ന LDF സർക്കാരാണ്.
ആ
അപ്പോൾ LDF സർക്കാരായിട്ട് പോലും എന്തുകൊണ്ടാണ് ജനങ്ങളുടെ ഒരു സാധാരണക്കാരൻ്റെ പ്രശ്നത്തിൽ എന്തുകൊണ്ടാണ് LDF സർക്കാർ ആ ഒരു കാര്യം ചെയ്യാത്തത്?
LDF സർക്കാർ ജനകീയ പ്രവർത്തനം ഏറെ മുന്നോട്ട് പോയിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. ഇപ്പോൾ എൻ്റെ വാർഡിൽ ഇപ്പം റീബിൽഡ് കേരളയെ ബന്ധപ്പെട്ട് 65 ലക്ഷം രൂപ ഈ റോഡും അടുത്ത റോഡുമായി കണക്ട് ചെയ്ത് 65 ലക്ഷം രൂപ മുടക്കി ഇപ്പോൾ ഒരു കോൺക്രീറ്റ് റോഡ് 4 മീറ്റർ വീതിയിൽ ഇപ്പോൾ പണി പൂർത്തീകരിച്ചു. ഇപ്പോൾ എൻ്റെ വാർഡിൽ തന്നെ അതുകൂടാണ്ട് ഏതാണ്ട് 60 ലക്ഷം രൂപ വേറെ ഫണ്ട് ഇപ്പോൾ അനുവദിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇത് 78 ലക്ഷം രൂപയാണ്. 78 ലക്ഷം രൂപ നമ്മൾ ഇടപെട്ടിട്ട് തന്നെയാണ് ചെയ്തത്. ഇത് കൺസെൻറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോഴും അപ്പുറത്തേക്കുള്ളത് ഇപ്പം നമ്മൾ ഈ കാണുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ.
ആരുടെ കൺസെന്റാണ് പ്രശ്നം?
ഇപ്പോൾ ഇനി ഇത് ദേവസ്വത്തിൻ്റെ കൺസെൻ്റ് ആയിരുന്നു. ഈ ദേവസ്വത്തിൻ്റെ കൺസെൻറ്റ് മേടിച്ചത് ശർമ്മ, ഫിഷറീസ് വകുപ്പ് മന്ത്രി ശർമ്മ അന്ന് മന്ത്രിയായിരിക്കുമ്പോൾ ഞങ്ങൾ ഇടപെട്ട് MLA ഇടപെട്ടിട്ടാണ് അന്ന് ആ കൺസെൻറ്റ് വരെ കിട്ടി. വർഷങ്ങളായിട്ട് കൺസെൻറ്റ് കിട്ടാത്തൊരു ഭൂമിയായിരുന്നു ഇവിടെ. മനസ്സിലായോ?
ശർമ്മ സാറ് മന്ത്രിയായിട്ട് കഴിഞ്ഞ മന്ത്രിസഭയിലാണല്ലോ.
ആ അന്ന് മേടിച്ച കൺസെൻറ്റാണ് ഞാൻ പറഞ്ഞത്. അന്ന് മേടിച്ച കൺസെൻറ്റ് അല്ല അല്ല.
എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല?
അപ്പോൾ ഇത് നിസ്സാര ഫണ്ടല്ല, ഇത് 1-2 രൂപക്ക് തീരുന്ന ഫണ്ടല്ല, കോടികൾ വേണം ഇതിന്. അപ്പോൾ ഇതിന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കൂടി. ഇവിടെ MP ജയിച്ചു പോയിട്ട് 5 വർഷക്കാലമായി MP ജയിച്ചു പോയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഒരു ഫണ്ട് പോലും ഇവരെ കൊടുത്തിട്ടില്ല. ഒരു രൂപയുടെ ഫണ്ട് ഈ ഏരിയയിൽ മുടക്കിയിട്ടില്ല. MP-ക്ക് ഉത്തരവാദിത്വമുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിന് സ്കീമുണ്ട്. ആ സ്കീം വെച്ച്, അതാണ് ഞാൻ മുമ്പ് പറഞ്ഞ RIDF എന്ന് പറഞ്ഞ സ്കീം സെൻട്രൽ ഗവൺമെൻറ് സ്കീമാണ്. ഇത്തരം കാര്യങ്ങൾക്ക് റൂറൽ മേഖലയിൽ ഉപയോഗിക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ടുള്ള ഫണ്ടാണ്. ഒരു കാര്യവും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ KJ maxi MLA ഞാൻ നേരത്തെ ഇരിക്കുമ്പോൾ ഫിഷറീസ് വകുപ്പ് മന്ത്രിയായിരുന്ന S ശർമ്മയാണ് ഈ റോഡ് ഇവിടം വരെ അന്ന് കൊണ്ടുവന്നത് ഫണ്ട് അനുവദിച്ചിട്ട്.
അതുകൊണ്ടാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിന് വേണ്ടി ഫണ്ട് അനുവദിച്ചെന്ന് പറഞ്ഞ ഫ്ലെക്സ് വെച്ചേക്കുന്നത് KJ മാക്സിയുടെ പിണറായി വിജയന്റെ.
ഏതാണ്?
ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് ശരിയാക്കുന്നതിനേക്കാൾ മുമ്പ് ഫണ്ട് അനുവദിച്ചെന്ന് ഫ്ലെക്സ് വെച്ചേക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ഫണ്ട് അനുവദിച്ചിട്ടാണ് വെച്ചത്, അല്ലാണ്ട് വെറുതെ വെക്കണല്ല. മനസ്സിലായി?
പക്ഷെ ഫണ്ട് അനുവദിച്ചതുകൊണ്ട് മാത്രം കാര്യമുള്ളൂ.
പൊട്ടിപ്പൊളിഞ്ഞ റോഡിന് ഫണ്ട് വെച്ചത് ഫണ്ട് അനുവദിച്ചിട്ടാണ്, അല്ലാണ്ട് വെച്ചിട്ടില്ല. നിങ്ങൾക്ക് ആർക്കും അന്വേഷിക്കാം. PWD ആണ് വർക്ക് ഏറ്റെടുക്കുന്നത്. ഇതിന്റെ കോൺട്രാക്ടർ ആൽബർട്ട് ചെറിയാന്ന് പറഞ്ഞ കോൺട്രാക്ടർ വർക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞതിന് ശേഷമാണല്ല ചെയ്തേക്കുന്നത്. കൃത്യമായിട്ട് ഫണ്ട് അനുവദിച്ചിട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ആ ഫ്ലെക്സ് എടുത്ത് നോക്കിയാൽ അറിയാം എന്നാണ് അനുവദിച്ചതെന്ന്, എന്നാണ് വർക്കായെന്ന്. മനസ്സിലായോ?
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ആളുകളുടെ പ്രശ്നത്തിനൊരു പരിഹാരമാവാതെ ഫ്ലെക്സ് വെക്കുന്നത് ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്.
ആ ആ
ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം
ആളുടെ പ്രശ്നത്തിന് പരിഹാരമാക്കാൻ വേണ്ടിയിട്ടാണ് ഫണ്ട് കൊണ്ടുവന്നത്.
ഫണ്ട് കൊണ്ടുവന്നുകൊണ്ട് കാര്യമില്ലല്ലോ നമുക്ക് റോഡ്.
അതുകൊണ്ടല്ല അല്ല നടപടിക്രമം പൂർത്തീകരിച്ച് ടെൻഡർ ഇതിന് നടപടിക്രമം ഉണ്ടല്ലോ. ഇന്ന് കൊണ്ടുവന്ന ഫണ്ട് നാളെ ചെലവഴിക്കാം. ഒരു പഞ്ചായത്ത് ഫണ്ട് പോലും 6 മാസം കൊടുത്തിട്ട് ഇവിടെ ചെലവഴിക്കുന്നത്. ഇത് MLA fund 4 മാസം ആയി, അത്രേ വന്നുള്ളൂ താമസം. ടെൻഡർ എടുത്ത് കോൺട്രാക്ടർ വർക്ക് എടുത്ത് കഴിഞ്ഞ്. മനസ്സിലായോ?
അപ്പൊ ഈ 2.5 വർഷം കൊണ്ട് ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഈ 4 മാസം മുമ്പ് മാത്രം ഫണ്ട്?
ഇത് 2.5 വർഷമായിട്ടില്ല ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ട്. ഞാൻ ഇതിനു മുമ്പ് യാത്ര ചെയ്യുന്നു. ഞാൻ എന്നും ആഞ്ഞിത്തറ വന്ന ആളാണ്. 2.5 വർഷമായിട്ട് ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു. ഈ ഇത്രയും ഈ പറഞ്ഞ വെള്ളത്തിന് വേണ്ടിയിട്ട് പൊട്ടിച്ചപ്പോഴാണ് ഈ റോഡ് ഇത്രയും മോശമായത്.
അതിനു മുമ്പ് മോശമല്ലായിരുന്നു.
അതിന് അല്ല, മോശമില്ലായിരുന്നു. ഞാൻ ഇതിലൂടെ സഞ്ചരിക്കുന്ന ആളാണ്.